A K വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് എരുമേലിക്കടുത്തുള്ള മറ്റന്നൂർക്കര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. ഇവിടെ sabharimala, അതായത് എരുമേലി പേട്ടതുള്ളാൻ വരുന്ന അയ്യപ്പന്മാരുടെ കയ്യിലിരിക്കുന്ന ശരത്കോല്, കത്തി, കരി ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തയ്യാറാക്കുന്ന ഒരു ഗ്രാമത്തിലാണ് ഞാൻ ഈ വന്ന് നിൽക്കുന്നത്. ഇവിടെ എല്ലാ വീട്ടിലും കുടിൽ വ്യവസായം പോലെ ഈ സമയത്ത് ഇതുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറുപത് വർഷമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അണ്ണനെ നമുക്ക് പരിചയപ്പെടാം. എരുമേലിക്കാരുടെ ഒരു വലിയ ഉത്സവം തന്നെയല്ലേ എരുമേലിക്കാരുടെ ജീവിത മാർഗങ്ങൾ അല്ലേ?
ഇത് അതായത് കോടിക്കണക്കിന് രൂപ എഴുന്നേൽക്കാത്തത് കോടിക്കണക്കിന് രൂപ ഉണ്ടാകുന്നതും ഉണ്ടാക്കി കടം വീഴുന്നതും എല്ലാം ഈ അയ്യപ്പൻ കൊണ്ടാണ്.
അപ്പൊ അണ്ണാ നമസ്കാരം. പത്തറുപത് വർഷമായിട്ട് ഈ തൊഴിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പന്മാർക്ക് വേണ്ട എന്തെല്ലാമാണ് ഇവിടെ തയ്യാറാക്കുന്നത്?
ഇതാ ഇത് അതെ, ഇത് കന്നിക്കാർക്ക് മാത്രമുള്ള ഇത്.
ഇതാണ് ശരം. ആ ആ ആ
പിന്നെ ഇത് വാള്, വാവിന് ആ അത് അത് കന്നു കൊടുത്തിട്ട് കന്നു കൊടുത്ത ഇതാ.
ആ ഇത് വാളാണ് അല്ലേ? ആ ആ കളറ് കൊടുക്കുന്നത്.
ആ ഇതാ കന്നു കൊടുത്തത്.
ആ അണ്ണനിവിടെ കളർ കൊടുത്തോണ്ടിരിക്കുവായിരുന്നു അല്ലേ?
അതെ, ഇത് അയ്യപ്പനുണ്ട് ഗത
ഏ ഗദ,
ഗത ഗത ആ അയ്യപ്പനുണ്ട്.
അയ്യപ്പൻ.
ആ
ആ ഗദയുണ്ട്, പിന്നെ
വാവിന് വാളുണ്ട്.
വാള്, ശരത്കോല്, ഈ മൂന്ന് സാധനങ്ങളുമാണ് ഇവിടെ തയ്യാറാക്കുന്നത്, ഉണ്ടാക്കുന്നത് അല്ലേ?
ശേഖരം ശേഖരം ഇത് ഇവിടെ ഇവിടെ തയ്യാറാക്കുന്നു. ആ അതെ,
ആ ഇത് ഈ വള്ളിയൊക്കെ എന്തിനാ കെട്ടുന്നത്?
വള്ളി വേണം.
എന്തിനാ?
ഇത് ആദ്യമായിട്ട് നമുക്ക് കന്നിസ്വാമി ഉണ്ടോ, കന്നിസ്വാമിക്ക് ഇത് വേണം.
ആ
ഇത് രണ്ടും ഇത് ആ
ഓ ശരി. ഈ ഒരു വള്ളി കെട്ടിയിരിക്കുക, അത് ഇത് കണ്ടിട്ട് കന്നിസ്വാമിയാന്ന് മനസ്സിലാകും.
ആ വേണ്ട, ഇത് കന്നിസ്വാമി കൊണ്ട് കളയേണ്ടത് അവിടെ sabharimala sabharimala കൊണ്ട് ഇരുന്ന അവിടെ ഇരുന്ന് ഇത് രണ്ടും കൂടെ ഇത് രണ്ടും കൂടെ രണ്ടും കൂടെ അവിടെ ഇരുന്നില്ല.
ആ sabharimala ഏത് ഈ ശരത്കോലോ? ആ
ഇത് പിന്നെ വേണമെങ്കിൽ എവിടെയെങ്കിലും ഇടാം, അതെന്തെങ്കിലും ഓരോരുത്തർ കൊണ്ട് നടന്നു.
ആ എരുമേലി അമ്പലത്തിൽ ഞാൻ കണ്ടു കളഞ്ഞേക്കുന്നത്.
ആ ആ എവിടെ വേണമെങ്കിലും ഇടാം, കുഴപ്പമൊന്നുമില്ല.
കുത്തി വെച്ചേക്കുന്നത്. അപ്പൊ കന്നിസ്വാമി ആണെങ്കിൽ ഇത് sabharimala കൊണ്ടുപോയി കളയണം.
ആ അത് അങ്ങോട്ട് പോകാം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായ സൃഷ്ടിയാണ്.
ഉം.
ഭയങ്കരമായ ഭഗവാനും സൃഷ്ടിക്കും, ദൈവവും സൃഷ്ടിക്കും, എല്ലാം സൃഷ്ടിക്കും.
ഉം.
ആ ഇത് ഇത് കളയാം, കളയാൻ പാടില്ല, ഒരു കാരണവശാലും കളയാൻ പാടില്ല. ഇത് അവിടെ എത്തിക്കണം, അവിടെ കൊണ്ടിടണം.
ഉം.
അതാ അത് അതിൻ്റെ കണക്കും ആ ഇതൊക്കെ അങ്ങനെ.
അപ്പൊ ഈ ഇതെല്ലാം ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്
അതായത് അത് കൊടുക്കാനുണ്ടോ?
ആ
ആ കൊടുക്കാനുണ്ടോ?
അതിന്റെ മേളിൽ ഇനി ഈ തൂവല്, ഇത് കോഴിയുടെ തൂവലാണോ?
ആ ആ ആണ്. ഇത് കോഴികളുണ്ട്, ഇത് ഈ കളർ, ഈ കളറുണ്ട്.
ആ കളർ അങ്ങനെ പിടിച്ച് വരട്ടെ.
ആ ഇത് കലക്കം കൂടുതൽ പൗഡറിട്ട് കലക്കി ഇത് ഇവിടെ ഇങ്ങനെ മുക്കും.
അപ്പൊ കോഴി തൂവൽ ഇനി അടുത്ത എന്ത് ചെയ്യും? ആ ഇവിടെ കുറെ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഇത് മുക്കും. ഇത് മുക്കച്ച് വെയിലത്തൊക്കെ നോക്കി പപ്പ് വെക്കും. ചൂരിക്ക് ജീവിച്ച് പപ്പ് വെക്കും.
കോഴി തൂവൽ എവിടുന്ന് കിട്ടി?
അത് കോഴിക്കിടങ്ങ് കിട്ടും. അതുകൊണ്ട് പത്ത് നൂറ് രൂപ കൊടുക്കും.
കോഴിക്കടയിൽ നിന്ന്. ആ
കൊടുക്കുമ്പോൾ അവർ വാരി വെച്ചേക്കും. അതുകൊണ്ട് ഭയങ്കര കഷ്ടപ്പെട്ട പണി പണി കിട്ടപ്പെട്ടെടുക്കണം.
ആ വൃത്തിയാക്കണം.
ആ പക്ഷെ അത് ഭയങ്കര കഷ്ടമാണ്.
പിന്നെ ഈ ഇത് എന്തിന്റെ തടിയാണ്?
മുഴുക്ക് മുണ്ടും മുഴുക്ക്.
ഏ മുള്ളുമുരിക്ക്.
ആ
ആ മുള്ളുമുരുക്കിന്റെ തടിയാണിത് അല്ലേ?
ആ ആ
ഇതെല്ലാത്തിനും ഉപയോഗിച്ചിരിക്കുന്ന മുള്ളുമുരുക്കാണ്.
ആ
ഇതെവിടുന്നാ കൊണ്ടുവരുന്നത്?
ഇത് അങ്ങനെ എന്ന ഓരോ പറമ്പിൽ നിന്ന് കിട്ടും. ഇവിടെ വരും, മുഴുക്ക് വേണോ സീസണാകുമ്പോൾ വരും, ചോദിക്കും, വേണമെങ്കിൽ എടുക്കും. അങ്ങനെയൊക്കെയാണ്. ഇതിന് അല്ലാതെ ഇതിന് കൃഷിയൊന്നുമില്ല. ഓരോ പറമ്പിൽ നിൽക്കും അങ്ങനെ.
ഇത് ഈ വള്ളി എന്ന് പറഞ്ഞാൽ ഇത് ആ ഈ ഇത് തുണിയാണോ?
ആ അതായത് ആ തുണിയാണ്, തുണിയല്ല ഇപ്പം പുതിയതായിട്ട് ഇറങ്ങി പ്ലാസ്റ്റിക്.
ആ
ഇല്ല, നേരത്തെ തുണിയായിരുന്നു.
ആ ഇത് വേറെ മേടിക്കും.
ആ ഇത് വാങ്ങി.
മേടിച്ച് ഇങ്ങനെ കോലിനകത്ത് കെട്ടി ഇങ്ങനെ വെക്കും.
ഇത് മീ ഇത് ഒരു മീറ്ററിന് പന്ത്രണ്ട് രൂപ പതിനാല് രൂപ ഒരു മീറ്ററിന്.
ഉം.
അതിൻ്റെ ഇതും കൂടെ വെക്കുമ്പോഴത്തേക്ക് ഇരുപത് രൂപ ഇരുപത് രൂപ ആവും. ഇത് ഇത് ടെമ്പറി, ഇത് വേറെ വാങ്ങിക്കണം, ഇത് വെച്ചടിക്കണം.
ഉം. ഇത് ഇച്ചിരി മെനക്കെട്ട പണിയാ ഇതെല്ലാം അല്ലേ?
ആ ആ ആ പിന്നെ അവരടിക്കുന്നതുകൊണ്ട് ഇവർ കുറഞ്ഞത് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പത്ത് പത്തും അഞ്ഞൂറും ആയിരവും രണ്ടായിരമൊക്കെ അടിക്കുകയാണെങ്കിൽ, മീറ്റർ അടിക്കുകയാണെങ്കിൽ അവർക്ക് എങ്ങനെ പത്ത് ആയിരം രൂപ അഞ്ഞൂറ് രൂപ കിട്ടും.
കിട്ടും. ഉം.
അത് രാവിലെ അടിക്കണം. അതാ
ഈ ഒരു കോ ഒരു ശരക്കോലം ഉണ്ടാക്കണമെങ്കിലേ ഇത് ഇതെന്താ വാള്?
വാള്.
ഈ വാളുണ്ടാക്കാനൊക്കെ എത്ര നേരം വേണം? ചെറിയ തടി എടുത്ത് ഈ ഷേപ്പിലാക്കി.
അത് എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കൊരു അരമണി മുക്കാൽ മണിക്കൂറാവും.
ഉം.
അല്ലെങ്കിലും തടിയിൽ എല്ലാം വെച്ച് പൊരിച്ചെന്താണ് മൊത്തം ഞാൻ പറഞ്ഞത്. ആ എന്താണെന്നുണ്ടെങ്കിൽ വെച്ച് ഇട്ടിരിക്കുന്നുണ്ട്.
ആ
ആ അതേമാതിരിയാണെങ്കിൽ അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാം.
ചെയ്തെടുക്കാം.
ആ
ഉം. ആ, അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാമെങ്കിൽ ഒരു ദിവസം തന്നെ പത്ത് രണ്ടായിരം ഒക്കെ ചെയ്യാമല്ലോ.
ഓ ഇല്ല ഇല്ലല്ല.
ഇല്ല.
ആ കൂടി അങ്ങനെ വന്നാൽ ഒരു നല്ല തടിയും പിച്ചാത്തിയും ഒക്കെ ആണെങ്കിൽ കഴിക്കും, ഒന്നും കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഒരു എഴുന്നൂറ് എണ്ണൂറ് ആയിരം ആയിരത്തി ഒരുന്നൂറ് അതിൻ്റെ അപ്പുറം പോകില്ല. അത് വെളുപ്പിനെ ആറ് മണി മുതൽ വൈകുന്നേരം ഒരു ഏഴ് മണി വരെ ഇരിക്കുകയാണെങ്കിൽ ഒരു ആയിരത്തി ഒരുന്നൂറെണ്ണം.
ഉം.
അത് അതെ.
ഈ കളർ എന്ന് പറയുന്നത് എന്നതാ? പെയിന്റ് ആണോ?
ഇത് അല്ല, ഇത് പാക്കിന്, ഇത് പാക്ക് വായിക്കുന്ന പാക്കുണ്ടല്ലോ.
അല്ലല്ലോ, ഫ്ലാസ്ക്.
ആ ബ്ലാക്ക് പാക്ക് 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 അത് അത് തൃശ്ശൂരിൽ നിന്ന് കിട്ടുള്ളൂ.
ആ, പാക്ക്. ആ, പാക്ക്. ആ.
ആ സാധനം ഇത് പൗഡർ ആ ഇത് പുഴുങ്ങുന്ന
ഉം.
പാക്ക് പുഴുങ്ങാൻ ഇടുമ്പോഴത്തേക്ക് ഇതിനോട് പുഴുങ്ങുന്ന ആ കളർ ഇത് പോവുകയില്ല. ആദ്യമൊക്കെ ഇരുന്നൂറ് രൂപ, പിന്നെ അഞ്ഞൂറ് ഗ്രാമിന് ഇരുന്നൂറ് രൂപ, ഇപ്പം ആയിരം രൂപ. അത് കിട്ടാനില്ല. ഇപ്പം ഒരാഴ്ച കൊണ്ട് ബുക്ക് ചെയ്തെങ്കിൽ മാത്രമേ പോകുന്നവർ കൊണ്ടുവരുള്ളൂ. എല്ലാം തീർത്ത് വരെ എല്ലാം നല്ല കാശ് മുടക്കണം.
ഉം.
കാശ് മുടക്കില്ലാത്ത ഇത് മാത്രമേ ഉള്ളൂ ചില അത് വണ്ടിക്കൂലി മുടക്കണം.
ആ ആ ഇത് സാ ഈ തടി ഇവിടെ കൊണ്ടുവന്ന് തരും അല്ലേ?
ഒരു ആ നമ്മൾ കാശ് കൊടുക്കണം. തൂക്കം തൂക്കം അനുസരിച്ച്.
ശരിക്കും പറഞ്ഞാൽ അയ്യപ്പൻ കോള് തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾ ഈ പണി തുടങ്ങുന്നു.
ആ ആ ആ ഒരു മാസം ഒരു ആ ഒരു മാസം ഒരു മാസം മുമ്പ് കിട്ടും.
എന്നാലല്ലേ ഇത് അവിടെ കൊടുക്കാൻ പറ്റൂ അല്ലേ? എരുമേലിക്കാരുടെ ഒരു വലിയ ഉത്സവം തന്നെയല്ലേ എരുമേലിക്കാരുടെ ജീവിത മാർഗങ്ങൾ അല്ലേ?
ഒരു അതായത് കോടിക്കണക്കിന് രൂപ എഴുന്നേൽക്കാത്തത് കോടിക്കണക്കിന് രൂപ ഉണ്ടാകുന്നതും ഉണ്ടാക്കി കടം വീഴുന്നതും എല്ലാം ഈ അയ്യപ്പൻ കൊണ്ടാണ്. രണ്ട് മാസം
ഉം.
രണ്ട് മാസം സീസൺ രണ്ട് മാസം ഈ രണ്ട് മാസം കൊണ്ടാണ് പെണ്ണുങ്കാലും ആണുങ്ങൾക്കാലും കുഞ്ഞുങ്ങൾക്കാലും ആർക്കാലും മക്കൾക്കാലും ഒന്നും വീട്ടിൽ അടങ്ങിയിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ പണി. ഇതുകൊണ്ടാണ് പെൺപിള്ളേരെ കെട്ടിക്കുന്നതും കെട്ടിച്ച് പോകുന്നതും കെട്ടിക്കാനുള്ളതും വീട് വെക്കുന്നതും സ്ഥലം വാങ്ങിക്കുന്നതും സ്ഥലം വാങ്ങിക്കാൻ സാമ്പത്തികം കുറവുണ്ടെങ്കിലും എല്ലാം ആ എല്ലാം ഇതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം.
ഉം. എല്ലാം അയ്യപ്പൻ്റെ അനുഗ്രഹമാണ്. ഉം.
ഇതുകൊണ്ടാണ് എല്ലാം തീരുന്നത്. അതേമാതിരി കടയായിട്ട് കച്ചവടം ചെയ്യുന്നതിനും അത് തന്നെ അതേമാതിരിയാണ് എല്ലാ കാര്യം.
ഉം. എത്ര വർഷമായി? അറുപത് കൊല്ലമായി ഇത് തുടങ്ങിയിട്ട്.
ആ പത്ത് അത് കൊടുത്തോളൂ.
ഏ അറുപത് വർഷമായി. ഇത്രയും നേരം ഞങ്ങളോടെ ഇരുന്ന് ഇതെല്ലാം പറഞ്ഞു തന്നതിന് ഒത്തിരി നന്ദി.